അപ്പോൾ നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ താലിബാനും അതുപോലെ തന്നെ ഈ തീവ്രവാദി കോയകൾ അല്ലെങ്കിൽ ഈ കുരുപൊട്ടുന്ന മുസ്ലിങ്ങളെയൊക്കെ നമ്മൾ കോയ എന്ന് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോയമാരും ഈ താലിബാനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവർ രണ്ടുപേരും പറയുന്നത് ISLAMIൻ്റെ കൃത്യമായ നിയമങ്ങളാണ്. യഥാർത്ഥ മുസ്ലിം ആരാണ് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ താലിബാൻ പറയും അങ്ങനെയൊക്കെ കൃത്യമായിട്ട് പറയുന്ന ആളുകളാണ് യഥാർത്ഥ മുസ്ലിങ്ങളെന്ന് പറയും. ഈ പറയുന്ന യഥാർത്ഥ മുസ്ലിങ്ങൾ പറയും താലിബാനാണ് യഥാർത്ഥ വിശ്വാസികൾ. കാരണം ബിസ്മയം പോലെ താലിബാൻ എന്നൊക്കെ പറഞ്ഞു വെക്കാൻ വരെ നമ്മുടെ നാട്ടിലെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചൂണ്ടി കാണിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിം ആരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു മത്സരം ഇവിടെ നമ്മൾ നടത്താറുണ്ട്. അതോടൊപ്പം നമ്മളും പറയാറുണ്ട് യഥാർത്ഥ മുസ്ലിം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഈ മതം നിയമമൊക്കെ നടപ്പിലാക്കുന്ന ആളുകൾ, മതം യഥാവിധി ഫോളോ ചെയ്യുന്ന ആളുകൾ ആരാണോ അവരാണ് യഥാർത്ഥ മുസ്ലിം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഐസിസാണ് യഥാർത്ഥ മുസ്ലിം, താലിബാനാണ് യഥാർത്ഥ മുസ്ലിം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവർക്ക് ദഹിക്കാറില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, ഓക്കെ നിങ്ങൾക്ക് ദഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ താലിബാനൊക്കെ ചെയ്യുന്നതിലെ അനിസ്ലാമികമായിട്ടുള്ള കാര്യം അത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഒന്ന് പറഞ്ഞു തരൂ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പിന്നെ ആ പറഞ്ഞ ആളുകളെയൊന്നും ആ വഴിക്ക് എവിടെയും കാണില്ല എന്നതും കൂടിയാണ് നമ്മൾ കാണാറുള്ളത്. അതുപോലെയുള്ള പറയാറുള്ള സാധനങ്ങൾ അതിലൊരു ഉദാഹരണം ഇന്ന് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അത് നിങ്ങളടുത്തൊന്ന് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ISLAMIലെ നിയമത്തെക്കുറിച്ച് പറയുന്നു, മുഹമ്മദ് നബി ചെയ്ത കാര്യത്തെക്കുറിച്ച് പറയുന്നു, അതിനു വേണ്ടിയിട്ട് ഹദീസുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഖുർആനിലെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നു. ഇത് ഒരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സഹീഹായ ഹദീസാണ്. സഹീഹ് അൽ Bukhari five one three four എന്ന നമ്പറിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന ആയിഷ പറയുന്നൊരു ഒരു കാര്യം. അതിൽ പറയുന്നത് the prophet said, sorry Aisha said, എന്താണ് പറയുന്നത്? The prophet married her when she was six years old and he consummated his marriage when she was nine years old. അതായത് എന്നെ കല്യാണം കഴിച്ചത് ആറ് വയസ്സിലും അതുപോലെ മറ്റുള്ള പരിപാടികൾ ഒക്കെ നടത്തി തുടങ്ങിയത്, പൂശൽ ഒക്കെ നടത്തി തുടങ്ങിയത് അത് ഒമ്പതാം വയസ്സിലുമാണ് എന്ന് ആര് ആരോട് പറയുന്നു? ആയിഷ നമ്മളോട് പറയുന്നു. അപ്പോൾ Hisham said, I been informed that Aisha remained with the prophet for nine years till his death എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതിനുശേഷം ഒമ്പത് വർഷം നബിയുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഒരു വശത്ത് നമ്മൾ കാണുന്നു. അപ്പോൾ ആറ് വയസ്സുകാരി, ഒമ്പത് വയസ്സുകാരി, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുകൂടാതെ ആറാം വയസ്സാണോ, ആറാം വയസ്സിൽ ആറാം വയസ്സെന്ന് പറയുന്നു, ആറാം വയസ്സാണോ പത്താം വയസ്സിലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒമ്പതാം വയസ്സെന്നുള്ളത് പത്താം വയസ്സാക്കിയിട്ട് തെറ്റിച്ച് പറയുന്ന ഉസ്താദിനെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണല്ലോ, പ്ലസ് ഓർ മൈനസ് വൺ നമുക്ക് തൽക്കാലം അങ്ങ് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കെ നമ്മൾ കാണാം. അതുകൂടാതെ എന്തുകൊണ്ട് ഒരു കുഞ്ഞു കുട്ടിയെ ഇതേപോലെ കല്യാണം കഴിച്ചു എന്നതിന് വളരെ ശാസ്ത്രീയമായ ചില വിശകലനങ്ങളൊക്കെ ആയിട്ട് വരുന്ന കുറേ ആളുകളുണ്ട്. അതുകൂടാതെ ഇത് യഥാർത്ഥത്തിൽ ഈ ആറ് വയസ്സെന്ന് പറഞ്ഞ ഒരു ആറ് വയസ്സല്ല, അതൊരു ഒന്നൊന്നര ആറ് വയസ്സാണ്. അപ്പോൾ ഒരു ആറാറര വയസ്സായിട്ട് വരും, എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാകും എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അതങ്ങനെയല്ല, അത് പതിനഞ്ചാണ് ഇരുപതാണെന്നൊക്കെ പറയാൻ വേണ്ടി വരുന്ന കുറേ ആളുകളുണ്ട്.
ഇങ്ങനെ പല ടൈപ്പ് ആളുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിനിടയിലാണ് ഈ യഥാർത്ഥ വിശ്വാസികൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന താലിബാനും അതുപോലെ നമ്മളുടെ നാട്ടിലുള്ള ഈ വിസ്ഡം ജിന്നൂരി ടീമുകളൊക്കെ, നമ്മളുടെ ഉണ്ണാക്കൻ ടീം, ഉണ്ണാക്കൻ എന്നൊക്കെ വിളിച്ചപ്പോൾ വലിയ വിഷമാണ് ആളുകൾക്കൊക്കെ ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. ചില ആളുകൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അത് കാര്യമാക്കുന്നില്ല. കാരണം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ ഇത് തെറിവിളിയൊന്നുമല്ല, ഇത് അവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന കാര്യത്തിലെ മണ്ടത്തരം അത് ഫ്രം there ആ വേർഡ് മുതൽ അത് മണ്ടത്തരമാണെന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ ഇത് തന്നെ വഴിയുള്ളൂ. അത് തെറിവിളിയൊന്നുമല്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടണ്ട, അത്രയേ ഉള്ളൂ. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ അവർ സംഘി എന്നൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ വിളിക്കുന്നതിൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ല. അവർ നമ്മളങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പല പേരുകളും ജബ്ര എന്ന് വിളിക്കുന്നു, ജബ്ബാർ മാഷിൻ്റെ പേര് കൂട്ടിയിട്ട് ജബ്ര എന്ന് വിളിക്കുന്നു, എമുക്കൾ എന്ന് വിളിക്കുന്നു, ഇതൊന്നും നിങ്ങൾക്ക് വിഷമമായിട്ട് തോന്നിയിട്ടില്ല. നമ്മളൊരു തിരിച്ചൊരു വിളി വിളിച്ചപ്പോൾ പ്രശ്നം ഇതൊക്കെ ഉണ്ടാവും, ഇത് ഇതിൻ്റെ ഭാഗമാണ്. ഏതായാലും നമ്മൾ വാളും പരിചയമൊന്നും അല്ലല്ലോ എടുത്തിരിക്കുന്നത്, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വിളിക്കുന്നതൊക്കെ നിങ്ങളങ്ങ് ക്ഷമി എന്നെനിക്ക് പറയാം. ഇതൊന്നും ഇത്ര വലിയ ഇഷ്യൂ ആക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. പോട്ടെ, അങ്ങനെ ഓവറായിട്ട് വോക്കാകാൻ നിൽക്കരുത്. ഇതൊക്കെ എന്താ പറയുക, ഹാംഫുൾ അല്ലാത്ത കാര്യങ്ങളാണ്, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലുള്ള ഉണ്ണാക്കൻസൊക്കെ വന്നിട്ട് എന്താ പറയുന്നത്, ആ ആറാം വയസ്സിൽ കല്യാണം കഴിച്ചതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അത്ര യങ് ആയിട്ടുള്ള ഒരാളെ കിട്ടിയതുകൊണ്ട്, ഓർമ്മശക്തിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഹദീസുകളൊക്കെ കൊണ്ടുതരാൻ ഒരാളെ കിട്ടിയില്ലേ, അത് പടച്ചോൻ്റെ പദ്ധതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്, അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിയുള്ള ഒരാളെ പിടിച്ച് കല്യാണം കഴിക്കാനുള്ളൊരു പദ്ധതി ഇട്ടാൽ പോരാ, ഇനി കുട്ടീനെ തന്നെ വേണ്ട കാര്യം എന്താ ഉള്ളത്? ഇപ്പം നമ്മളുടെ ഇവിടെ എന്താണ് ചില സ്ത്രീകളെക്കുറിച്ചും ചില ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെ മനക്കണക്കൊക്കെ പെട്ടെന്ന് കൂട്ടുന്ന ആളുകൾ, ചില കുട്ടികളെക്കുറിച്ച് പറയാറുണ്ട്, കുട്ടി വീണ്ടും പ്രശ്നമാണ്, പോട്ടെ, ചില മുതിർന്ന ആളുകളെക്കുറിച്ച് തന്നെ പറയാറുണ്ട്, ഭയങ്കര ഓർമ്മശക്തിയായിരിക്കും, അവരെന്തും വേണമെങ്കിലും ഓർത്ത് വെച്ച് കണക്ക് കൂട്ടിയും അല്ലാതെയൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ അള്ളാഹുവിന് വേണമെങ്കിൽ നല്ല ഓർമ്മശക്തിയുള്ള ഒരു അമ്പത് വയസ്സുകാരീനെ ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ലല്ലോ, പോട്ടെ ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരീനെ കണ്ടെത്താലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിപ്പിക്കാലോ. അതിന് പകരം ഈ ആറാം വയസ്സുള്ള കുട്ടിയെ ഓർമ്മശക്തി ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇതുപോലെ കല്യാണം കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വലിയ ദുരന്താണെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ ഏത് കോ കോത്താഴത്തെ ഉദാഹരണമാണ് അല്ലെങ്കിൽ ന്യായീകരണമാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പോട്ടെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിന് ഈ വശത്ത് ഇങ്ങനെയൊക്കെ നടക്കുമെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇതിൻ്റെ ആപ്ലിക്കേഷൻ എവിടെയാണ്? ആ ആപ്ലിക്കേഷനാണ് നമ്മുടെ മുന്നിലുള്ള ഇന്നത്തെ വിഷയം. അത് ദേ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തയാണ്. The Kabul now എന്ന് പറയുന്ന ഒരു ഒരു news ഇൽ നിന്ന് കിട്ടാം, അല്ലാതെ പല സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം. Forty five year old man ആറ് വയസ്സുകാരി കല്യാണം കഴിക്കുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? അങ്ങനെ കല്യാണം കഴിച്ചത് അവിടെ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ എന്ത് ചെയ്തു? താലിബാൻ ഇടപെട്ടു. താലിബാൻ ഇടപെട്ടിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ ഇത്ര നേരത്തെ കല്യാണം കഴിച്ചത് ശരിയായില്ല, ആറ് വയസ്സ് എന്നുള്ളത് ശരിയല്ല, അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, ഒമ്പതാം വയസ്സ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് a forty five year old Afghan man married a six year old girl. The Taliban instead of annulling the marriage told him to wait until she turns nine before living with her. കാരണം ഇതാണ് നബിചര്യ. The ruling has triggered international condemnation and renewed concerns over Afghanistan's failure to protect girls from child marriage under Taliban rule. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് വാർത്തകൾ നിങ്ങൾക്ക് വായിക്കാം. അത് പതിനഞ്ച് വയസ്സ് വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നുള്ളതും പൊക്കി പിടിച്ചിട്ട് ചില ആളുകൾ വേറെയും വരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും പതിനഞ്ചായാലും ഇതൊക്കെ പ്രശ്നം തന്നെയാണ്.
ഒരു ഒരു കുട്ടിയുടെ ഒരു ജീവൻ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ പെൺ അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവരുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് അത് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അവരുടെ ഇമോഷണൽ, അതുപോലെ ഫിസിക്കൽ, അതുപോലെ മറ്റ് പല സൊസൈറ്റലൊക്കെ ആയിട്ടുള്ള ഓരോ മേഖലയിലും അവർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാവുകയും അവരുടെ എക്സിസ്റ്റൻസ് തന്നെ പ്രശ്നമാവുകയും ഇതുപോലെ പല മേഖലയിലേക്ക് അത് ബുദ്ധിമുട്ടായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത് ആണ് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് അവരെ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാൻ വിടണം, ജോലി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, അതുപോലെ ആ പ്രോസ്പെരിറ്റി ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഇൻഡിപെൻഡൻസ് അവർക്ക് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വെച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ഇത്തരം അണ്ടർസ്റ്റാൻഡിങ്സിൻ്റെ പുറത്താണ്. പക്ഷേ ഇവിടെ ഇതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മുടെ കിതാബ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യം കൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരു കൂടോത്രം ചെയ്തിട്ടൊരാൾ കൊല്ലപ്പെടുന്നു, ഒരു സ്ത്രീ മരിക്കുന്നു, അതുപോലെ മറ്റൊരാൾ എന്തോ വീട്ടിൽ നിന്ന് സന്ധ്യയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പോൾ വൈകി വരുന്നതിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ തല്ലിക്കൊല്ലുന്നു. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ വാർത്തകളൊക്കെ വരുമ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് നമ്മളുടെ കാക്കമാർ കോയാമാർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ആരിഫിനൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനവിടെ പറയുന്നത് അതിനെക്കുറിച്ചൊക്കെ പറയാൻ ആ മതത്തിൽപ്പെട്ട ആളുകളും ആ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകളും അല്ലാതെ പൊതുസമൂഹം ഇവിടെ ഉണ്ട്, അവർ പറഞ്ഞോളും. ഇവിടെ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു ഒരു മേഖല ഏതാണ്, അത് ISLAMIനെ കുറിച്ചാണ്. അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി, ഞാൻ ഇതിനെക്കുറിച്ചേ പറയൂ. ഇത് പറയുന്ന സമയത്ത് വന്നാൽ അതിനെക്കുറിച്ച് എന്ത് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ സൗകര്യമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് സൗകര്യമില്ല. അത് പറഞ്ഞൂടെ എന്ന് ചോദിച്ചിട്ട് ഈ വഴിക്ക് വരണ്ട. അത് പറയാനിവിടെ ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദു മതത്തിലെയോ അല്ലെങ്കിൽ മറ്റ് ഇതുപോലുള്ള വിശ്വാസങ്ങളിലേക്ക് അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്ന സംഗതിയെ ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ kerala ത്തിലെ ഈ യുക്തിവാദി സംഘം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം അതാണ്. അവരൊക്കെ ഇപ്പോഴും തൊടാത്ത മേഖലയാണ് ഈ പറയുന്നത് നാൽപ്പത് വർഷത്തിൻ്റെ ഇടയിലും ഈ ISLAMIനെ വിമർശിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് അതിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ നമ്പർ കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇതുവരെ കുറയാത്ത സാധനം ഏതാണ്? അത് ഇതാണ്. ഇത് ഏതൊക്കെ മേഖലയിലുണ്ട്? ഓരോ മേഖലയിലും. ഇപ്പോൾ സൂംബ ഡാൻസിൻ്റെ വിഷയം വന്നപ്പോൾ അവിടെ മറ്റു മതങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മളുടെ മുന്നിൽ പേപ്പട്ടി മതം എന്ന് നമുക്ക് വിളിക്കാവുന്നത് ISLAM ആയതുകൊണ്ട് നമ്മൾ ആ മതത്തിലെ വിഷയത്തെ തന്നെയേ അല്ലെങ്കിൽ മാത്രമേ ഞാനിപ്പോൾ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ സമയത്ത് വന്നിട്ട് മറ്റു മതത്തിലെയോ മറ്റ് സംഭവങ്ങളോ വരുമ്പോൾ അതിനെന്തുകൊണ്ട് വിമർശിക്കുന്നില്ല എന്ന ചോദ്യമായിട്ട് ഈ വഴിക്ക് വരണ്ട, അതിവിടെ എടുക്കില്ല, അതിന് സൗകര്യമില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കതിൻ്റെ ആവശ്യമില്ല, അതിന് പറയാൻ ഇഷ്ടംപോലെ ആളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വിഷയത്തിലേക്ക്, പേപ്പട്ടി മതത്തിൻ്റെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇവിടെ എന്താണ് കൃത്യമായിട്ട് ഹദീസിൽ എഴുതി വെച്ച സാധനം ഇവിടെ വന്ന് അത് പ്രാക്ടിക്കലായിട്ട് നാട്ടുകാർ ചെയ്ത് കാണിക്കുന്നു. അത് റൂളായിട്ട് ആറ് വയസ്സിൽ കല്യാണം കഴിച്ചാൽ ശരിയല്ല, ഒമ്പതാം വയസ്സിൽ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് താക്കീത്. എന്തൊരു കരുതലാണെന്ന് ആലോചിക്കുക. താലിബാൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഞാനിവിടെ ആലോചിച്ചു പോണത്. ആറാം വയസ്സിൽ തന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കേണ്ടി വന്നേനെ. ഇതെല്ലാം ഉണ്ടാവുക. ആ ആറ് വയസ്സുള്ള കുട്ടിയെ ഏത് വിധേനയൊക്കെ ആ ആയിരിക്കും അവിടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ താലിബാൻ വന്നതുകൊണ്ട് അവിടെ ഒമ്പതാം വയസ്സ് വരെയെങ്കിലും ഒരു ആയുസ് നീട്ടിക്കിട്ടി എന്ന് പറയുന്ന കുറേ ആളുകളെയും വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താം. അല്ലെങ്കിൽ അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് അതല്ല. ഇതിനൊക്കെ ഒരു ശാസ്ത്രീയമായിട്ട് ഇതിൻ്റെ വഴികൾ കണ്ടെത്തി സൈക്കോളജി മറ്റ് ആന്ത്രോപോളജി ഒക്കെ പഠിച്ച് നമ്മൾ അതിൻ്റെ ഒരു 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 രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മളിന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് നമ്മളുടെ സോഷ്യലി നമ്മൾ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന തരത്തിലുള്ള ചില പ്രിൻസിപ്പിൾസ് നമ്മൾ നമ്മൾ ഒബ്സർവേഷനിലൂടെയും നമ്മളുടെ മറ്റു രീതിയിലുള്ള കണ്ടെത്തലുകളുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മൾ പോളിസികൾ ഉണ്ടാക്കുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത്. ഇതാണ് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇത് ചെയ്യാനുള്ള ശാസ്ത്രീയ മേഖലകളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ അതുണ്ട്. അവരാണ് അതിൻ്റെ പബ്ലിക്കേഷൻസ് നടത്തുന്നതും അത് വെരിഫൈ ചെയ്യുന്നതും അത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്കം മെഷർ ചെയ്തുകൊണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും. ഇത് ഒരു മേഖല അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് അവിടെ ഒരു വശത്തുള്ളത്. ഇത് ഇത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മളൊരു കാര്യം പറയുകയും പറയാതിരിക്കുകയും ചെയ്യണമെന്ന് പറയുന്നതും ചെയ്യരുത് എന്നൊക്കെ പറയുന്നത്. അതേസമയം ഇപ്പുറത്തെ മതത്തിലേക്ക് വന്നാൽ അതൊന്നുമല്ല. പടച്ചോൻ പറഞ്ഞു ചെയ്യാൻ, അതുകൊണ്ട് ചെയ്യുന്നു. പടച്ചോൻ പറഞ്ഞു ചെയ്യരുത്, അതുകൊണ്ട് ചെയ്യുന്നില്ല. ഇതിനപ്പുറത്തേക്ക് ഒരു സംഗതിയില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ഒരു സംഗതി അത് പടച്ചോൻ പറഞ്ഞില്ല എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യാതിരിക്കും. അതേപോലെ ചീത്തയായ ഒരു സംഗതി അത് പടച്ചോൻ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യും. ഇതൊക്കെയാണ് ഈ മതത്തിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് ഇതിനോട് വിയോജിക്കേണ്ടി വരുന്നതും അതൊരു സാമൂഹിക പ്രശ്നമായിട്ട് കാണുന്നതും അത് മറ്റു മതങ്ങളെക്കാൾ ഉപരി മറ്റ് ചില ചില മതങ്ങൾ കൂടുതൽ അത് ചെയ്യുന്ന ആളുകളായിട്ട് മാറുമ്പോൾ നമുക്കതിനെടുത്ത് പറയേണ്ടി വരുന്നു. അതിനെ നമ്മൾ ചില സമയങ്ങളിൽ പേപ്പട്ടി മതം എന്ന് വിളിച്ചു പോകുന്നതും അതുകൊണ്ടാണ്. അത് നിങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ അതാണ് കാണുന്നത്. ഇനി ഈ വാർത്തയിലെ ബാക്കി കുറച്ച് കാര്യങ്ങളൂടി ഒന്ന് വായിക്കണം. അതായത് citing local sources, the outlet reported that the marriage took place in Helmand's Mar Marja district. The man who already has two wives, രണ്ട് സ്ത്രീകളുണ്ട്, എന്നെ പോലെ തന്നെ പുള്ളിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, reportedly married the child in exchange for money pay to her family. അതിലിപ്പോൾ എന്താ അത്ര വലിയ തെറ്റെന്നാണ് ഞാൻ ചോദിക്കണത്. കാരണം ഇതന്നെയാണ് ISLAM പഠിപ്പിക്കുന്നത്, മഹർ കൊടുക്കണം, സ്ത്രീധനമല്ല. അതായത് പെൺകുട്ടി ഇങ്ങോട്ടല്ല കാശ് തരുന്നത്, അങ്ങോട്ട് നമ്മൾ പെൺകുട്ടിക്ക് കാശ് പെൺകുട്ടിയുടെ വാപ്പാക്ക് കൊടുത്തിട്ട് ഒരു കാലി കച്ചവടം നടത്തുന്ന പോലുള്ളൊരു പരിപാടിയാണ് സത്യത്തിൽ ISLAMIC കല്യാണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ISLAMIC അർത്ഥം യോനിക്കൂലി എന്ന് തന്നെയാണ്. നിക്കാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നമ്മുടെ എഫ് വേർഡ് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. അല്ലാതെ അതിന് വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. അത് അറബികൾ പോലും അത് ആ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കാൻ ഉപയോഗിക്കാറുള്ള. എഫ് വേർഡിന് പകരം അറബിയിൽ ഉപയോഗിക്കുന്നതാണ് ഈ പറയുന്ന എൻ വേർഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഇതാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ഇതാണ് ഇതിലെ വലിയ സംഭവമായിട്ട് നിങ്ങൾ നിക്കാഹിന് പോവുകയാണെന്നൊക്കെ പറയുന്ന സാധനം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ യോനിക്കൂലി കൊടുത്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പരിപാടി ഇത് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതായത് ആ കുട്ടിയുടെ ഫാമിലിക്ക് എന്താണോ വേണ്ടത് ആവശ്യപ്പെട്ടത് അത് അങ്ങോട്ട് കൊടുക്കുന്നു. ഇനി since the Taliban returned to power in twenty twenty one, child and early marriages have been on the rise across Afghanistan. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വന്നതിന് ശേഷം ഈ കുട്ടികളെ പിടിച്ച് കെട്ടിക്കുന്ന പരിപാടി അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു സമൂഹം റിഗ്രസീവായി പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നളക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അവിടെയുള്ള ചൈൽഡ് മാരേജ് എത്രത്തോളം ഉണ്ട്, അതുപോലെ അവിടുത്തെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട്, അവരുടെ ഉന്നതി എത്രത്തോളം എത്തി നിൽക്കുന്നു എന്നൊക്കെ ഒന്ന് അളന്നാൽ തന്നെ ഒരു സമൂഹത്തിൻ്റെ പുരോഗതി അളക്കാം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വേറെ ആരോ ഇത് പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതായത് ഒരു സമൂഹത്തിൻ്റെ പുരോഗതി ആ നാട്ടിലെ സ്ത്രീകളുടെ ഉന്നതിയെ ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ കണക്കാക്കിക്കൊണ്ട് നമുക്ക് നിശ്ചയിക്കാൻ കഴിയും, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞ വ്യക്തി ഇന്ത്യയിൽ ഒരാളുണ്ട്. അത് ആരാണെന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തെടുക്കുക. അത് നിങ്ങൾ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആവട്ടെ. ഇത് നമ്മുടെ നാട്ടിലിത് പറയുമ്പോൾ ഇത് എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാനിൽ കാണുന്നത്. അതായത് അവിടെ അത്ര നാളും അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് മറ്റൊരു പ്രസിഡൻ്റായിരുന്നു, ആളുടെ പേര് മറന്നുപോയി, എന്തൊരു ഗനി അല്ലേ, ആ പുള്ളി അങ്ങ് പോയി അതിനെ മറിച്ചിട്ടിട്ട് ഇവിടെ താലിബാൻ വന്നതോടുകൂടി എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ പിന്നെ എല്ലാം താഴോട്ടാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം അവിടെ തടയപ്പെടുന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ activist link the rise to worsening poverty and strict restrictions on women and girls, especially the ban on female education. അതായത് ഒന്ന് പട്ടിണി, രണ്ട് ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള വളരെ പ്രാകൃതമായ തരത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന റെസ്ട്രിക്ഷൻസ്, പിന്നെ എഡ്യൂക്കേഷൻ തടയപ്പെടുന്നത്, സ്കൂളുകൾ കോളേജുകളൊക്കെ അടച്ചുപൂട്ടി. ആദ്യം സെഗ്രിഗേഷൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, പിന്നെ ആറാം വയസ്സ് വരെ മതി എന്ന് പറഞ്ഞു, പിന്നെ അതും കഴിഞ്ഞ് ഇനി പോകണ്ട നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞു, പിന്നെ ജനൽ പോലും പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അതെ ഒരു കണ്ണ് മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വാർത്ത വേറെ ഉണ്ട്, അത് നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം. അതായത് സ്ത്രീകൾക്ക് രണ്ട് കണ്ണ് വേണ്ട, ഒരു കണ്ണ് മതി, ഒരു കണ്ണ് മൂടിയിട്ട് നടന്നാൽ മതി, എന്നിട്ടിങ്ങനെ ചെരിച്ചിട്ടിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പറയുമ്പോൾ തല മൂടാൻ പറഞ്ഞു, ഏതോ ഹിന്ദു സംഘടന പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വാർത്തയൊക്കെ പൊക്കി പിടിച്ച് വരുന്ന ആളുകളോട് പറയാനുള്ളത്, അത് പറയുന്നത് എനിക്ക് സൗകര്യമില്ല, അത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. ഇവിടെ നമ്മൾ പേപ്പട്ടി മതത്തിൻ്റെ ഇവിടെ ഇവിടെ നമ്മൾ പേപ്പട്ടി മതത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് പേപ്പട്ടിയുടെ കാര്യം ഒരു തീരുമാനമാവട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ വാർത്തയിൽ ബാക്കി നമുക്ക് വായിക്കാം. U N Women reported last year that the Taliban's restriction on girls' education led to twenty-five percent increase in child marriages and forty-five percent rise in child bearing across the country. ഇരുപത്തഞ്ച് ശതമാനം അവരുടെ ചൈൽഡ് മാരേജും വർദ്ധിച്ചു. അതുകൂടാതെ നാൽപ്പത്തഞ്ച് ശതമാനം കുട്ടികൾ, ചെറിയ കുട്ടികൾ പ്രഗ്നൻ്റ് ആകുന്നത്, ഡെലിവറി നടക്കുന്നതും അതും വർദ്ധിച്ചിരിക്കുന്നു. ഇനി rights groups have repeatedly urged international action. അതായത് നമ്മളുടെ തണ്ണിമത്തൻ, തണ്ണിമത്തങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി, കുരുമുളക്, ഇഞ്ചാതി സാധനങ്ങളൊക്കെ പൊക്കി പിടിച്ച് നടക്കാൻ അവർ കുറേ തവണ ആവശ്യപ്പെട്ടു. ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ പറ്റുമെങ്കിൽ കുറച്ച് നിലവിളി, അതുപോലെ മറ്റേ രാത്രി ഒരു പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മൊബൈലൊക്കെ ഓഫാക്കി വെക്കുക, ഇഞ്ചാതി പല പരിപാടികൾ അവർ ആഹ്വാനം ചെയ്തു, ആരും ഏറ്റെടുത്തില്ല. ഒരു ബേബിയും ഈ വഴിക്കും ബേബിയും വന്നില്ല, മറ്റേ നമ്മളുടെ മറ്റേ ചങ്ങായിയുടെ പേരെന്തായിരുന്നു, അയാളും വന്നില്ല. ഇതാണ് സംഭവിച്ചത്. Warning that child marriage endangers girls' lives and harms their mental, physical and social wellbeing. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. അതായത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ, ഇവരെ ഇതേപോലെ സെക്ലൂഡഡ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതെന്താ സംഭവിക്കുന്നത്? അത് ഈ സ്ത്രീകളെ, പെൺകുട്ടികളെ പ്രത്യേകിച്ചും harms their mental, physical and social wellbeing. ഇതിന് മൂന്നിനെയാണ് പ്രധാനമായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. They say girls forced into early marriages often face serious consequences, including early pregnancies, domestic abuse and social isolation. ഇവർ സ്ത്രീകൾ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെടുന്ന അവസ്ഥയിലേക്കാണ് മാറാൻ പോവുക, അല്ലെങ്കിൽ മാ മാറ്റപ്പെടുന്നത്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു ഒരു അവസ്ഥ. ഇതാണ് അഫ്ഗാനിസ്ഥാനിൽ കാണുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ISLAMIC ആ അധ്യാപനം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഉണ്ണാക്കൻസൊക്കെ വെളുപ്പിക്കാറുള്ളത്. ഇതാണ് മറ്റു പല മൗദൂദി കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിന്നിട്ട് അത് ഇരുപത് വയസ്സാണ്, ഒമ്പതാം വയസ്സിലാന്നൊക്കെ പറയാറുള്ളത്. എന്തായാലും നിങ്ങൾക്ക് മതം അറിയില്ല എന്നുള്ള കാര്യം നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്ന തലത്തിലേക്ക് വരെ ഇന്നിപ്പോൾ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ഈ പറയുന്ന ഒട്ടക കുഞ്ഞുങ്ങളാണ്, അത് താലിബാനികളാണ്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും വിസ്മയം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നടന്നാൽ പോരാ, അവരെങ്ങനെയാണ് ISLAMIC യഥാവിധി അനുധാവനം ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടെത്തി പഠിക്കുന്നത് നന്നായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതായാലും അവിടെ അവർ വലിയ ആവശ്യങ്ങളൊക്കെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ആളുകൾ കൊല്ലപ്പെടുന്നത്, പട്ടിണി, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും പോട്ടെ, ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ ഒന്ന് മൊബൈലൊന്ന് ഓഫ്, മുക്കാൽ മണിക്കൂർ, ആ കൊള്ളാം, മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ മൊബൈലൊന്ന് ഓഫാക്കി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആഹ്വാനം ചെയ്തു യു എന്നിൻ്റെ ആളുകളും റൈറ്റ്സ് ഗ്രൂപ്പ്സൊക്കെ. പക്ഷേ ഒരു ബേബിയും ഒരു കുഞ്ഞാടും ഇവിടെ അതിനുവേണ്ടി മുന്നോട്ട് വരാത്തതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളതൊന്ന് ഏറ്റെടുത്ത് അവരെ ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തു, ഒരു പടുത ഇട്ടിട്ട് സ്ത്രീകൾക്ക് എന്താണ് അഫ്ഗാനിലെ സ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാനൊരു പടുത ഇട്ടിട്ടൊരു കാര്യം ചെയ്തിരുന്നു. അതേപോലെ ഒരാൾ പോലും ഈ ലോകത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്ത് അവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊന്ന് മുന്നോട്ട് വരണം. അവിടെ കൊന്ന് കൊല വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇതേപോലെ സൊസൈറ്റിയിൽ നിന്ന് കംപ്ലീറ്റ്ലി അപ്രത്യക്ഷമാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ ഇടപെടണം, നമ്മൾ ഇടപെട്ടേ പറ്റൂ എന്നും കൂടിയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ നിനക്ക് വേറെ ഒന്നും പറയാനില്ല, ഈ അഫ്ഗാനിസ്ഥാനിലെ കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന് ചോദിക്കുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഗാസയിലെ കാര്യം പറയാമെങ്കിൽ എനിക്ക് അഫ്ഗാനിലെ കാര്യം പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ പരിപ്പായിട്ടും വരണ്ട. അപ്പോൾ നമുക്കിനി അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. പോകുന്നതിന് മുന്നേ ചാനൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കമൻറ്റുകളൊക്കെ ഇട്ട് നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവുക. പിന്നെ ഇത് കട്ട് ചെയ്ത് നമ്മൾ വേറെ ഇടും. ആ സമയത്ത് നിങ്ങൾക്ക് ചെറിയ വീഡിയോസായിട്ട് ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ നമുക്ക് വേറെ റെക്കോർഡ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണ്. ഇത് ടൈം മാനേജ്മെൻറ്റ് ഭാഗമാണ്. നമ്മളതിന് പുതിയ വഴികളൊക്കെ കണ്ടെത്തി ഇതേപോലെ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.